മനുഷ്യൻ ജീവിക്കുന്നത് കുലീനതയുടെയും മാന്യതയുടെയും അന്തസ്സിൻ്റെയും കുറേ ചിന്തകൾക്കും ധാരണകൾക്കും മുകളിലാണ്. മറ്റുള്ളവർക്ക് അല്പം മുകളിലാണ് നമ്മളെന്ന ചിന്ത എവിടെയും എങ്ങനെയെങ്കിലും അറിയിക്കുവാൻ ശ്രമിക്കുന്നു. മൃഗങ്ങൾക്ക് അത് അവകാശപ്പെടുവാനില്ല. അതൊരു മാനുഷിക ചിന്താഗതിയാണ്. മറ്റുള്ളവനേക്കാൾ അല്പം മുകളിലാണെന്ന ചിന്താഗതി. മേന്മയും മാഹാത്മ്യവും ചിലരെങ്കിലും അറിയണം. ഒരിക്കൽ ഒന്നിനും കുറവില്ലാത്ത ഒരു സ്ത്രീ തൻ്റെ കുടുംബവുമായി ഒരു വലിയ വീട് വാങ്ങിച്ച് പുതിയൊരു സ്ഥലത്തേക്ക് താമസം മാറ്റി. അവരുടെ ചുറ്റുമുള്ളവർ വലിയ സാമ്പത്തിക ഭദ്രതയില്ലാത്തവരാണ്. അവിടെ താമസിക്കുന്നവർ പരസ്പരം വീട്ടുസാധനങ്ങളൊക്കെ തീരുമ്പോൾ അടുത്ത വീടുകളിൽ നിന്നൊക്കെ കടമൊക്കെ വാങ്ങിച്ചാണ് ജീവിക്കുന്നത്. ധനികയായ സ്ത്രീ അവിടെ താമസം ആരംഭിച്ചു. യഥാർത്ഥമായും ആ സമൂഹത്തിൽ പരസഹായം ആവശ്യമില്ലാത്ത കുടുംബമാണ് അവരുടേത്. എന്നാൽ ആ മാതാവ് പല ദിവസങ്ങളിലായി ആ ചെറിയ വീടുകളിൽ പോയി ഉപ്പ് കടം മേടിക്കുവാൻ തുടങ്ങി. എല്ലാ വീടുകളിലും ഇപ്പോൾ ആ മാതാവ് കടക്കാരിയായി. ഇത്ര വലിയ വീടുണ്ടായിട്ടും സമ്പത്തുണ്ടായിട്ടും ഉപ്പ് കടം മേടിക്കുന്ന ഒരു മാതാവ്. ആ മാതാവിൻ്റെ മകൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, നമുക്ക് സകലതുമുണ്ട്, എന്നാൽ എന്തിനാണ് എല്ലാ വീട്ടിലും പോയി ഇങ്ങനെ കടം മേടിക്കുന്നത്? അമ്മ പറഞ്ഞു, നമുക്ക് ഉപ്പ് വേണം എന്നതുകൊണ്ടല്ല, നമ്മൾ അവരെയും ആശ്രയിക്കുന്നുവെന്ന് അവർക്ക് തോന്നണം. അങ്ങനെ അവർക്ക് തോന്നിയെങ്കിലേ അവർക്ക് നാളെ ഒരാവശ്യം വന്നാൽ ഇവിടെയും വരുവാൻ തോന്നുകയുള്ളൂ. നിസ്സാരമായ ഉപ്പ് കടം വാങ്ങി നാം അല്പം താഴ്ന്നു കൊടുത്താൽ അവിടെ തുറക്കപ്പെടുന്നത് നമ്മുടെ വീടിൻ്റെ വാതിലാണ്. ദൈവം സകലതും ആവശ്യത്തിന് നമുക്ക് നൽകിയിരിക്കുന്നത് അവർക്ക് കൂടെയാണ്. അവർക്ക് കുറവുള്ളത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ബഹുമാനീയ സ്ഥാനവും ആദരണീയ പദവിയും മനുഷ്യൻ വളരെ ആഗ്രഹിക്കുന്നു. അവിടെ എത്തിച്ചേരുവാൻ സാധുക്കളെ മറക്കുന്നു. പെട്ടെന്ന് അവർ വ്യത്യസ്ത മനുഷ്യരാകുന്നു. അവർ ആരായിരുന്നു എന്നത് അവർ മറന്നുപോകുന്നു. പെട്ടെന്ന് കിട്ടിയ സ്ഥാനമാനങ്ങളുടെ സുഖം അവരുടെ രക്തത്തിലലിയുമ്പോൾ അനേകരുടെ തലയിൽ കൂടെ നടക്കുന്നവരാകുന്നു. അതുവരെ നടത്തിയവരെ മറക്കുന്നു. സാധുക്കളുമായി അനാവശ്യ അതിർവരമ്പുകൾ തീർക്കുന്നു. ശരണമില്ലാത്തവരെ വെളിയിൽ നിർത്തുന്നു. എന്നാൽ കയ്യിലുള്ളത് തീരുവാൻ അധിക സമയം ആവശ്യമില്ല. എന്നും എപ്പോഴും കതകുകൾ ശരണമില്ലാത്തവർക്കായി തുറന്നിടണം. താഴ്ന്ന നിലങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിലേ അവിടെ നന്മയുടെ നീരോടുകയുള്ളൂ. നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്. ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്നറിയുന്നില്ലല്ലോ. നിന്റെ വായല്ല മറ്റൊരുത്തൻ, നിന്റെ അധരമല്ല വേറൊരുത്തൻ നിന്നെ സ്തുതിക്കട്ടെ. കല്ല് ഘനമുള്ളതും മണൽ ഭാരമുള്ളതുമാകുന്നു. ഒരു ഭോഷന്റെ നീരസമോ ഇവ രണ്ടിലും ഘനമേറിയത്. ക്രോധം ക്രൂരവും കോപം പ്രളയവും ആകുന്നു. ജാരശങ്കയുടെ മുൻപിലോ ആർക്ക് നിൽക്കാം? മറഞ്ഞ സ്നേഹത്തിലും തുറന്ന ശാസന നല്ലത്. സ്നേഹിതൻ വരുത്തുന്ന മുറിവുകൾ വിശ്വസ്തതയുടെ ഫലം. ശത്രുവിന്റെ ചുംബനങ്ങളോ കണക്കിലധികം. തിന്ന് തൃപ്തനായവൻ തേൻകട്ടയും ചവിട്ടിക്കളയുന്നു. വിശപ്പുള്ളവനോ കയ്പുള്ളതൊക്കെയും മധുരം. കൂടുവിട്ടലയുന്ന പക്ഷിയും നാടുവിട്ടുഴലുന്ന മനുഷ്യനും ഒരുപോലെ. തൈലവും ധൂപവും ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. ഹൃദയാലോചനയുള്ള സ്നേഹിതന്റെ മാധുര്യവും അങ്ങനെ തന്നെ. നിന്റെ സ്നേഹിതനെയും അപ്പന്റെ സ്നേഹിതനെയും ഉപേക്ഷിക്കരുത്. ദൂരത്തെ സഹോദരനിലും സമീപത്തെ അയൽക്കാരൻ നല്ലത്.